Hello guys, welcome to my YouTube channel. അപ്പോൾ ഞങ്ങളിത് ഇതാണ് ഞങ്ങളുടെ പഴയ ഹോസ്റ്റൽ. അപ്പോൾ പഴയ ഹോസ്റ്റലിൽ നിന്ന് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഞങ്ങൾ പോവുക. എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഹോസ്റ്റലൊന്ന് ചെറുതായിട്ട് മാറാൻ പോവുക, പുതിയ ഹോസ്റ്റലിലേക്ക് മാറാൻ പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വട്ടിയും കുട്ടിയൊക്കെ ഞങ്ങളത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് ഞങ്ങൾ ആളൊഴിഞ്ഞ് ഞങ്ങളുടെ റൂമാണ്. ഞങ്ങളെ സാധനങ്ങളൊക്കെ പറക്കിയെടുത്ത് ഞങ്ങൾ ഫുള്ള് നീറ്റാക്കി ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് ഞങ്ങളെ റൂം. അത് കഴിഞ്ഞ് ഞങ്ങളെ സാധനങ്ങളൊക്കെ പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ തന്നെ വണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. വണ്ടി പതിനൊന്നരയൊക്കെ ആകുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒമ്പത് മണിയായപ്പോഴേ വണ്ടി അവിടെ വന്നിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും പാക്ക് ചെയ്തിട്ടുണ്ടായില്ല. ഞങ്ങൾ പതിയെ പതിയെ പാക്ക് ചെയ്ത് അവിടെ വണ്ടിയിൽ സ്ഥലമുണ്ടോ നോക്കുമ്പോൾ പോവാട്ടോ. അങ്ങനെ വണ്ടിയിൽ സ്ഥലമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം കൂടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു പോയി. അപ്പോഴേക്കും ഇവിടുന്ന് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് വണ്ടിയിലേക്ക് കയറ്റുന്ന തകൃതിയായിട്ടുള്ള നടപ്പൊക്കെയാണ്. ഞങ്ങൾക്ക് മാത്രം ഒരു സീരിയസ്നെസ് ഇല്ലാണ്ട് വണ്ടിയിൽ സ്ഥലമുണ്ടോ ഉണ്ടോ നോക്കിയിട്ട് ബാഗ് കയറ്റാമെന്നൊരു മൈൻഡിലൊക്കെ ഇരുന്നു. പക്ഷേ വണ്ടിക്കകം കണ്ടപ്പോൾ ഞങ്ങളുടെ ബോധം പോയി. വണ്ടിയിൽ ഇനി ഒരു ഇഞ്ച് സ്ഥലമില്ല. അപ്പോൾ അവിടെയുള്ള ചേച്ചിമാർ പറഞ്ഞു ഇനി പോയിട്ട് അടുത്ത ട്രിപ്പ് വണ്ടി വരും. ഞങ്ങൾ ചാ ഇനി അടുത്ത ട്രിപ്പ് വണ്ടി വരുള്ളൂ, അപ്പോൾ ബാക്കി നോക്കാമെന്ന് വെച്ചു. അപ്പോൾ തന്നെ കണ്ടില്ലേ വണ്ടി ഫുള്ള് നിറഞ്ഞ്. പിന്നെയും ബാക്കിയിൽ നിന്ന് ആൾക്കാർ കുറേ പേര് വന്ന് ഫുള്ള് സാധനങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടായി. പിന്നെ അടുത്ത ട്രിപ്പ് വരുമ്പോൾ ബാക്കി നമ്മുടെ സാധനങ്ങൾ കയറ്റാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ട്രിപ്പ് മാത്രമേ വണ്ടിയുള്ളൂ എന്ന് പിന്നെ ഞങ്ങളറിഞ്ഞ്. അപ്പോൾ പിന്നെ ഒന്നും ഒരു വഴിയില്ല, ഞങ്ങളൊരു ഊബർ ബുക്ക് ചെയ്ത് ഞങ്ങളെ സാധനങ്ങൾ എല്ലാം ഫ്രീ ആയിട്ട് പോവേണ്ട ഞങ്ങൾ പൈസ കൊടുത്ത്, അതും ഇരട്ടി പൈസ കൊടുത്ത് ഞങ്ങൾ വണ്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റി ഞങ്ങൾ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് സ്ഥലത്തെത്തി. സ്ഥലമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റിന് അപ്പുറമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ലഗേജ് ഉള്ളതുകൊണ്ട് ഓട്ടോച്ചേട്ടൻ ഇച്ചിരി കുറച്ചധികം കാശ് ഞങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ ഹോസ്റ്റൽ. നാല് നില കയറി എത്തിയതാണ് ഇവിടെ. ഓ, അതിൻ്റേതായ ക്ഷീണമുണ്ട്, അതിനനുസരിച്ച് ഇവിടെ പൊടിയും സംഭവങ്ങളും ഒക്കെയുണ്ട്. ഇനി മുഴുവൻ തൂത്ത് കഴുകി ഇറക്കിയാലേ ഇവിടെ കയറി ഒന്ന് കിടക്കാൻ പറ്റുള്ളൂ. സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊള്ളാം, കുറച്ച് സ്പേസ് കുറവാണെന്നതൊഴിച്ച്. കുറേ പണികളുണ്ടായി. ഇവിടെ വന്നപ്പോൾ തന്നെ ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് പണ്ടാരടങ്ങി കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ ആകെ ഒരു ശോകമായിരുന്നു. കാരണം ഞങ്ങൾ ഇവിടുന്ന് വണ്ടി അവിടെ നിന്ന് വണ്ടിയൊന്നും കിട്ടാണ്ട് ഇപ്പോഴത്തേക്ക് തന്നെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇവിടെ ഒന്ന് ഒന്ന് സെറ്റിലാവണമെങ്കിൽ ഫുള്ള് പൊടിയും തുടച്ച് വാരി കളഞ്ഞാലേ ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് കിടക്കാനൊന്ന് ബെഡൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളു പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ ഒന്ന് ക്ലീനൊക്കെ ആക്കിയിട്ട് പിന്നെ ആവാം ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് വെച്ചു. ഫുള്ള് ഫാൻ ഉൾപ്പെടെ നല്ല പൊടിയായിരുന്നു. പിന്നെ തുടപ്പും തൂപ്പും, പിന്നെ പോരാഞ്ഞിട്ട് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നതുകൊണ്ട് സാധനങ്ങളൊക്കെ ഓരോന്ന് എവിടെയാണ് കിടക്കണേ എവിടെയാണ് ഇരിക്കണേന്ന് കൂടെ അറിഞ്ഞൂടാ. എല്ലാം വാരിപ്പറക്കിയിട്ട് ഉറക്കം എഴുന്നേറ്റപ്പോൾ എല്ലാവരും പെട്ടിയും കിടക്കയെടുത്ത് ഓടുക, കൂടെ ഞങ്ങളും. അങ്ങനെ എല്ലാം അങ്ങനെ ഒരുവിധം ഞങ്ങൾ കുറച്ചൊക്കെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വിശപ്പ് വന്നു. പിന്നെ കയ്യിലിരുന്ന രണ്ട് പഴം അങ്ങോട്ട് എടുത്ത് കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ കുറച്ച് വിശപ്പ് അങ്ങോട്ട് ശമിച്ചു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പണി എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അടുത്ത വീണ്ടും ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അലമാരിക്കകത്തും ഒക്കെ വെക്കാനുണ്ട്. അപ്പം അതിനുള്ള പെട്ടിയൊക്കെ തുറന്ന് ഓരോ സാധനങ്ങളൊക്കെ പറക്കി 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 ഞങ്ങൾ പെട്ടിയിലൊക്കെ അടുക്കി അടുക്കി വെക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും ഒരു വഴിയായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പഴയ ഹോസ്റ്റലിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വന്നതുകൊണ്ട് ചോറും കറിയൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. പിന്നെ ചോറും കറിയൊക്കെ എടുത്ത് കഴിച്ച് ഞങ്ങൾ കുറച്ച് നിർവൃതി.
അങ്ങനെ ഫൈനലി ഞങ്ങളുടെ റൂം സെറ്റായി. ഇതാണ് ഞങ്ങളുടെ റൂം. പഴയ കോലത്ത് നിന്ന് ഞങ്ങൾ ഇങ്ങനെ ആക്കിയെടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. Stay tune for next video.